ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട്, ഒരു സ്വപ്നം, ഒരു തിരിച്ചുവരവ്. നമസ്കാരം. ഇത് വെറുമൊരു കായിക വാർത്തയല്ല. ഇത് വെല്ലുവിളികളെ തീവ്രമായി നേരിട്ട, തോൽവിയിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റ ഒരു പോരാളിയുടെ കഥയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആവേശഭൂമികയായ ഗുവാഹത്തിയിലെ സ്റ്റേഡിയം. അവിടുത്തെ പുൽമേടുകളിൽ ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ ജേഴ്സി അണിഞ്ഞ് SenuranMuthusamy എന്ന പേരുള്ള താരം ബാറ്റേന്തി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഇതൊരു മത്സരം മാത്രമായിരുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കാത്തിരിപ്പിനും ടീം സെലക്ഷനിലുള്ള സംശയങ്ങൾക്കും മനസ്സിൽ അലയടിച്ച നിരാശകൾക്കും ഒരു തീർപ്പ് കൽപ്പിക്കാനുള്ള, ലോകത്തിനു മുന്നിൽ സ്വന്തം കഴിവ് ഒരിക്കൽ കൂടി തെളിയിക്കാനുള്ള ഒരു ജീവിതാവസരം. ലോക ക്രിക്കറ്റിൽ കറുത്ത കുതിരകളായി വരുന്ന അനേകം താരങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യൻ വേരുകളുള്ള ഈ ദക്ഷിണാഫ്രിക്കൻ ഓൾറൗണ്ടറുടെ കഥ കേവലം കളിക്കളത്തിലെ പ്രകടനത്തിൽ ഒതുങ്ങുന്നില്ല. അത് സ്ഥിരതയുടെയും ആത്മവിശ്വാസത്തിന്റെയും തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു പോരാട്ട വീര്യത്തിന്റെയും മകുടോദാഹരണമാണ്. മുത്തുസാമിയുടെ കരിയർ യാത്ര അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിൽ വെച്ച് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ടെസ്റ്റ് അരങ്ങേറ്റം. ലോകോത്തര താരമായ വിരാട് കോഹ്ലിയെ കന്നി വിക്കറ്റായി അടിച്ചു കീഴ്പ്പെടുത്തിയ സ്വപ്നതുല്യമായ തുടക്കം. ഏതൊരു സ്പിന്നർക്കും ഇതിലും മികച്ച തുടക്കം ലഭിക്കാനില്ല. എന്നിട്ടും ക്രിക്കറ്റിന്റെ ക്രൂരമായ നിയമം പോലെ ആ അരങ്ങേറ്റത്തിനു ശേഷം അവസരങ്ങൾ അടഞ്ഞു. അദ്ദേഹം ടീമിൽ നിന്ന് പുറത്തായി. തുടർന്നുള്ള വർഷങ്ങൾ ഏതൊരു കായിക താരത്തെ സംബന്ധിച്ചും അഗ്നിപരീക്ഷയായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ മാന്ത്രിക ലോകത്തേക്ക് തിരികെയെത്താൻ കഴിയാതെ ആഭ്യന്തര മത്സരങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയ ദിനങ്ങൾ. എന്നെക്കൊണ്ട് കഴിയുമോ? എന്റെ സമയം കഴിഞ്ഞോ? ഈ ചോദ്യങ്ങൾ ഓരോ ദിവസവും അദ്ദേഹത്തെ വേട്ടയാടിയിരിക്കാം. ഒരു കായിക താരത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വേദനിപ്പിക്കുന്നത് സ്വന്തം കഴിവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതാണ്. ടീമിന്റെ വാതിലുകൾ അടയുമ്പോൾ മനസ്സിലെ പ്രതീക്ഷയുടെ വെളിച്ചവും മങ്ങാൻ തുടങ്ങുന്നതാണ്. മുത്തുസ്വാമിക്കും ഇങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ അവിടെയാണ് അദ്ദേഹത്തിന്റെ മനോബലം ഒരു പ്രചോദനമായി മാറുന്നത്. അദ്ദേഹം പരിശീലനം തുടർന്നു. തന്റെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും സൂക്ഷ്മമായ മാറ്റങ്ങൾ വരുത്തി. അവസരം ലഭിക്കുമ്പോൾ ഞാൻ തയ്യാറായിരിക്കുമെന്ന ഒറ്റ ചിന്ത മാത്രം മനസ്സിൽ സൂക്ഷിച്ചു. ഇത് ഏതൊരാൾക്കും പകർത്താൻ കഴിയുന്ന മനോഭാവമാണ്. ജീവിതത്തിൽ തിരിച്ചടി നേരിട്ടാലും പ്രതീക്ഷ കൈവിടാതെ കഠിനാധ്വാനം തുടരുക. കാരണം അവസരത്തിന്റെ വാതിൽ എപ്പോൾ വേണമെങ്കിലും തുറക്കാം. അപ്പോൾ ഒരുങ്ങി നിൽക്കുന്നവർക്കേ അതിലൂടെ കടന്നുപോകാൻ കഴിയൂ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ വലിയ അവസരമെത്തി. ഇന്ത്യക്കെതിരായ രണ്ടാം ടെസ്റ്റിനുള്ള ടീമിൽ SenuranMuthusamy ഇടം നേടി. തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിൽ വേരുകളുള്ള ഒരു ദക്ഷിണാഫ്രിക്കൻ താരം ഇന്ത്യയുടെ മണ്ണിൽ സ്വന്തം സംസ്കാരത്തിന്റെ ഊർജത്തോടെ ലോകത്തിലെ ഏറ്റവും മികച്ച ടീമിനെതിരെ കളിക്കാനെത്തുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്കൻ ടീം ഒരു പരിധിവരെ പതറി. ഒരുപാട് വിക്കറ്റുകൾ നഷ്ടമായ ശേഷം ഏഴാം നമ്പറിൽ മുത്തുസ്വാമി ബാറ്റ് ചെയ്യാനിറങ്ങുമ്പോൾ ടീം ഒരു സാധാരണ സ്കോറിലേക്ക് ഒതുങ്ങുമോ എന്ന ഭയം ആരാധകർക്കുണ്ടായിരുന്നു. എന്നാൽ അവിടെയാണ് ഒരു യഥാർത്ഥ പോരാളി ഉദയം ചെയ്തത്. ക്രീസിൽ വന്ന മുത്തുസ്വാമിക്ക് ബാറ്റിംഗ് ഒരു വെല്ലുവിളിയായിരുന്നില്ല, അതൊരു ധ്യാനമായിരുന്നു.
പതുക്കെ പതുക്കെ അദ്ദേഹം തന്റെ ബാറ്റിംഗിനെ പടുത്തുയർത്തി. ഓരോ പന്തും അതിന്റെ മെറിറ്റിൽ കളിച്ചു. അച്ചടക്കം, പ്രതിരോധം, കൂട്ടുകെട്ട്. കൈൽ വെരെയ്നെ, തുടർന്ന് മാർക്കോ ജാൻസൺ, അവർ ഒരുമിച്ച് ചുമതലയേറ്റെടുത്തു. ഇവിടെയാണ് ടീം വർക്കിന്റെയും നേതൃപാടവത്തിന്റെയും പ്രാധാന്യം വരുന്നത്. തകർന്നുപോയ ടീമിനെ രക്ഷിക്കാൻ അദ്ദേഹം കൂട്ടുകാരോടൊപ്പം ചേർന്ന് ചുമതലയേറ്റെടുത്തു. ഓരോ റണ്ണും അദ്ദേഹം വിലമതിച്ചു. ഒടുവിൽ ഇരുന്നൂറ്റിയാറ് പന്തുകൾ നേരിട്ട് ചരിത്രപരമായ നൂറ്റിയൊൻപത് റൺ. അതൊരു ഇന്നിംഗ്സ് മാത്രമല്ലായിരുന്നു, അഞ്ചു വർഷത്തെ വേദനയുടെയും കാത്തിരിപ്പിന്റെയും ഫലമായി പിറന്ന ഒരു തിരിച്ചുവരവിന്റെ പ്രഖ്യാപനമായിരുന്നു. മുത്തുസാമിയുടെ ഈ ഇന്നിംഗ്സ് കേവലം ഒരു കായിക നേട്ടമല്ല. അത് നമുക്ക് നൽകുന്ന മൂന്ന് പ്രധാന ജീവിത പാഠങ്ങളുണ്ട്. ഒന്നാമതായി, കാത്തിരിപ്പാണ് വിജയത്തിന്റെ താക്കോൽ. മുത്തുസാമി അഞ്ചു വർഷം കാത്തിരുന്നു. ഒരുപാട് പേർ ഈ കാലയളവിൽ പിന്മാറുമായിരുന്നു. എന്നാൽ അദ്ദേഹം തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്നു. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാൻ ക്ഷമ അത്യാവശ്യമാണ്. പെട്ടെന്നുള്ള ഫലത്തിനായി കാത്തുനിൽക്കാതെ ലക്ഷ്യത്തിലേക്ക് നിരന്തരം പ്രവർത്തിക്കുക. വിജയം ചിലപ്പോൾ അടുത്ത പടിവാതിലിക്കൽ ഉണ്ടാവാം. രണ്ടാമതായി, നമ്മുടെ വേരുകളാണ് നമ്മുടെ ശക്തി. തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിൽ നിന്നുള്ള വേരുകൾ ഇന്ത്യയിൽ നേടിയ ഈ നേട്ടത്തെ ഒരു വികാരമായി മാറ്റി. നമ്മുടെ വ്യക്തിപരമായ പശ്ചാത്തലം, നമ്മൾ വരുന്ന സ്ഥലം, ഇതെല്ലാം നമുക്ക് ശക്തി നൽകുന്ന ഘടകങ്ങളാണ്. നമ്മുടെ പേരിന്റെ ഗുണത്തെയും പോരാട്ട വീര്യത്തെയും അത് നിർവചിക്കുന്നു. മൂന്നാമതായി, ഓൾറൗണ്ടർ മനോഭാവം. മുത്തുസ്വാമി ഒരു ഇടംകയ്യൻ സ്പിന്നറാണ്. ബൗളറായാണ് അദ്ദേഹം ടീമിലെത്തിയത്. എന്നാൽ ഈ മത്സരത്തിൽ അദ്ദേഹം തിളങ്ങിയത് ബാറ്റ്സ്മാൻ എന്ന നിലയിലാണ്. ഒരു ബൗളർ സെഞ്ചുറി നേടുന്നതും ഒരു ബാറ്റ്സ്മാൻ അഞ്ച് വിക്കറ്റ് നേടുന്നതും ഒരു ഓൾറൗണ്ടറുടെ മനോഭാവമാണ് കാണിക്കുന്നത്. ജീവിതത്തിലും നാം അങ്ങനെ ആയിരിക്കണം. ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ സാഹചര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ പുതിയ റോളുകൾ ഏറ്റെടുക്കാൻ തയ്യാറാവുക. സെനുരൻ മുത്തുസാമിക്ക് ഈ സെഞ്ചുറി ഒരു കരിയർ വഴിത്തിരിവാണ്. എന്നാൽ അതിലുപരി ഇത് ലോകമെമ്പാടുമുള്ള സ്വപ്നങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഓരോ സാധാരണക്കാരനും നൽകുന്ന സന്ദേശമാണ്. നമ്മൾ ആരാണെന്നോ എത്ര തവണ പരാജയപ്പെട്ടു എന്നോ പ്രശ്നമില്ല. നമ്മൾ കളത്തിൽ തിരിച്ചെത്തി നമ്മുടെ കഴിവിന്റെ പരമാവധി പ്രകടിപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നമ്മെ തടയാൻ ആർക്കും കഴിയില്ല. മുത്തുസാമി എന്ന താരം തെളിയിച്ചു, കഠിനാധ്വാനവും ക്ഷമയും ആത്മവിശ്വാസവുമുണ്ടെങ്കിൽ അഞ്ചു വർഷം മുന്നേ അടഞ്ഞ വാതിൽ പോലും തുറന്ന നമ്മൾ ചരിത്രം സൃഷ്ടിക്കും. നിങ്ങൾക്കും ആ പോരാളിയാകാൻ കഴിയും. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ കഠിനമായ പരിശീലനത്തിലൂടെയും ആത്മസമർപ്പണത്തിലൂടെയും മുന്നോട്ടു പോവുക. കാരണം ജീവിതമാകുന്ന കളിയിൽ ഏറ്റവും വലിയ വിജയമെന്നത് വെല്ലുവിളികളെ തകർത്തുകൊണ്ട് സ്വന്തം സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതാണ്.